ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടം മാത്രം സീരിയലിലെ നാളെ നടക്കാവുന്ന ഒരു അടിപൊളി പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അങ്ങനെ ആകാശ് മേനോനാണെന്നുണ്ടെങ്കിൽ സുമിത എടുത്ത് പറയണ്ട്, മഹേഷ് ജയിച്ചുകൊണ്ടിരിക്കുകയാണ്, അവനിപ്പോ പൂർണ്ണമായിട്ട് ആദിനെ സ്വന്തമാക്കി കഴിഞ്ഞു. ഹും, ഇതിന്റെ തെറ്റു പറയേണ്ടത് അവളെയാണ്, ആ രചനേനെ. അവൾക്ക് നേരത്തെ അറിയായിരുന്നു അവര് ട്രിപ്പ് പ്ലാൻ ചെയ്ത കാര്യമൊക്കെ എന്ന് പറയുമ്പോഴേക്കും സുമിത പറയണ്ട, ഒരിക്കലുമില്ല, ഞാൻ അതിൽ വിശ്വസിക്കില്ല. കാരണം വേറൊന്നുമല്ല, രചനക്ക് നേരത്തെ അറിയില്ലായിരുന്നു, അത് സത്യമാണ്. മഹേഷ് പെട്ടെന്ന് അറേഞ്ച് ചെയ്ത ഒരു ട്രിപ്പാണത്. ചിലപ്പോ അവന്റെ വീട്ടുകാർ പോലും പെട്ടെന്നായിരിക്കും ആ കാര്യം അറിഞ്ഞത്. എന്നാലും അവനൊന്ന് ഇന്ന് എഴുന്നേറ്റ് നടന്നേ ഉള്ളൂ, അപ്പോഴേക്കും ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നു, അവര് കറങ്ങാൻ പോകുന്നു. ഓ, എനിക്കിതൊന്നും സഹിക്കാൻ പറ്റുന്നില്ല. എന്തായാലും രചന ആകാശത്ത് നിന്ന് ഇനി മാനത്ത് നോക്കിക്കൊണ്ടിരിക്കാനേ പറ്റുള്ളൂ. കാരണം മഹേഷിനൊരിക്കലും അവളെ സ്വീകരിക്കാൻ പോണില്ല. എന്നിട്ടും ആ പൊട്ടിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇപ്പോഴും മഹേഷ് അവളെ സ്വീകരിക്കും എന്ന് വിചാരിച്ചിട്ട് അവള് വാ പൊളിച്ചിരിക്കുകയാണ് എന്ന് പറയുമ്പോഴേക്കും സുമിത പറയണ്ട്, ഞാൻ എനിക്ക് അപ്പോഴേ അറിയാം മഹേഷ് അവളെ സ്വീകരിക്കില്ലെന്ന്. ഒരു പ്രാവശ്യം വേറൊരുത്തന്റെ കൂടെ ഓടിപ്പോയ പെണ്ണും പിള്ളേനെ ആര് സ്വീകരിക്കാനാണ്? ഉം എന്തായാലും രചന എന്റെ അടിമ തന്നെയാണ്. ഇനിയിപ്പോ ആ അടിമത്തം കൂടത്തേ ഉള്ളൂ. കാരണം മഹേഷിനെ വേണ്ടി ആലോചിച്ച് ആലോചിച്ച് മഹേഷിനെ ഇങ്ങനെ വിചാരിച്ച് വിചാരിച്ച് അവളിനി തീ തിന്ന് മരിക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ ആകാശ് പറയുന്നുണ്ട്. ശേഷം ആകാശ് സുമിയെടുത്ത് ചോദിക്കണ്ടല്ല, സുമി, ഞാൻ നിന്നോട് ഒരു കാര്യം പറഞ്ഞിരുന്നു, ഒരു പ്രപ്പോസൽ, അത് നീ ഒന്നും പറഞ്ഞില്ല എന്ന് പറയുമ്പോൾ സുമിത പറയണ്ട്, ആകാശിനടുത്തൊരു പ്രപ്പോസൽ വെച്ചായിരുന്നു, പക്ഷെ അതിന് ഞാൻ തിരിച്ചൊരു മറുപടി ചോദിച്ചായിരുന്നു. വിവാഹം കഴിക്കാനാണെങ്കിൽ ഓക്കെ, എല്ലാതാണെങ്കിൽ നടക്കില്ല ആകാശ് എന്ന് പറയണം. സുമി അത് ഇല്ല ആകാശ്, അല്ലാതെ ഒന്നും നടക്കില്ല, വിവാഹമാണെങ്കിൽ ഓക്കെ, അല്ലാതെ രചനനെ പോലെ ഒരു മണ്ടിയാവാൻ എന്നെ കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് സുമിത അവിടുന്ന് പോവാട്ടോ. ആകാശിനാകെ വല്ലാത്ത പോലെ തോന്നാണ്. പക്ഷേ കയ്യിലിരുന്നതും ഇല്ല, കൈ വന്നത് കൈവിട്ടും പോയല്ലോ എന്നൊക്കെ ആലോചിച്ചിങ്ങനെ ഇരിക്കുകയാണ് ആകാശ് കേട്ടോ. അതിനുശേഷം ഇഷിതയും മഹേഷും ചിപ്പിയും ആദ്യം കൂടി ഒരു റിസോർട്ടിലേക്ക് എത്താണ്. നല്ല അടിപൊളി റിസോർട്ടാട്ടോ. അപ്പൊ ആദ്യം പറഞ്ഞ, അയ്യോ ഡാഡി ഇത് സൂപ്പർ റിസോർട്ടാണല്ലോ. ഉം അതെ, മക്കൾക്ക് ഇഷ്ടപ്പെട്ടു, ഉം സൂപ്പർ തന്നെ എന്ന് പറയാണ്. ശേഷം അവർ റിസപ്ഷനിൽ പോകുന്നുണ്ട്. രണ്ട് റൂം എന്ന് പറയാണ്. രണ്ട് റൂമോ? അതെന്തിനാ മഹേഷ് രണ്ട് റൂം, നമുക്ക് ഒറ്റ റൂം പോരായിരുന്നോ എന്ന് ഇഷിത ചോദിക്കുമ്പോഴേക്കും ആദ്യം പറയുന്നുണ്ട്, അതെ ഇഷിതാമ്മേ, ഞാനും ചിപ്പിയും ഒരുമിച്ചാണ് കിടക്കണത്. അതുപോലെ തന്നെ ഇഷിതാമ്മയും ഡാഡി ഒരു റൂമിൽ, അപ്പൊ രണ്ട് റൂം കറക്റ്റ് ആയില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. കണ്ടോ, മോനെ വരെ ബുദ്ധിയുണ്ട്, എന്നിട്ട് താൻ എന്താടും ഇങ്ങനെ? ദേ ഇവിടെ സ്വിമ്മിംഗ് പൂൾ ഉണ്ട്, പിന്നെ തൊട്ടടുത്ത് കടലുണ്ട്, രാത്രി അവിടെ ഭയങ്കര സൂപ്പർ ആയിരിക്കും എന്നാ പറയണത്, ആ കാഴ്ചയൊക്കെ കാണാൻ പോകാട്ടോ എന്നൊക്കെ പറയണ്ട. ആദ്യം നമുക്കൊന്ന് ഫ്രഷ് ആയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ഇഷിതയും മഹേഷും റൂമിലേക്ക് പോവാണ്. ശേഷം ഇഷിതക്ക് മഹേഷ് ഒരു ഡ്രസ്സ് കൊണ്ട് വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഡ്രസ്സ് ഇട്ടിട്ടാണ് ഇഷിത വരുന്നത്. അത് കാണുമ്പോ തന്നെ മഹേഷ് ഇഷിതനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. പിന്നെ ഭയങ്കര റൊമാൻസും കാര്യങ്ങളൊക്കെ ആട്ടോ. പിന്നെ ചിപ്പിയും അതുപോലെ തന്നെ ആദ്യം വരുന്നുണ്ട്. അവർ അവർ നാലുപേരും കൂടി താഴെ കടപ്പുറത്തിന്റെ അടുത്തിരിക്കാട്ടോ. എന്നിട്ട് ഇഷിതയും മഹേഷും കൂടി ഗിറ്റാറൊക്കെ ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് അവരുടെ പ്രണയരംഗങ്ങൾ കാണുമ്പോൾ ചിപ്പി ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുമ്പോ ആദി ചിപ്പിയുടെ കണ്ണടയ്ക്കുവാണ്. അയ്യേ നിനക്ക് നാണമില്ലേ?
ഇഷിതാമ്മയും അതുപോലെ തന്നെ ഡാഡിയും കൂടി ഇങ്ങനെ നോക്കി അവര് ഭയങ്കരമായിട്ട് ഇങ്ങനെ പ്രണയിച്ചുകൊണ്ടിരിക്കുമ്പോ അത് നോക്കിക്കൊണ്ടിരിക്കാൻ. അയ്യോ ആദ്യമായിട്ടാ, അത് വേറൊന്നുമല്ല, അവരിങ്ങനെ സ്നേഹത്തോടെയും പരസ്പര വിശ്വാസത്തോടെ ജീവിക്കാൻ കാണുമ്പോ ഞങ്ങൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്, അതുകൊണ്ടാ നോക്കിയത്. ഇഷിതാമ്മ, അമ്മ ഇതുവരെ ഇതുപോലെ സന്തോഷിച്ചിട്ട് ഞാൻ കണ്ടിട്ടില്ല. എത്ര പ്രാവശ്യം ഇതുപോലെ ടൂറ് പ്ലാൻ ചെയ്തതാണ്, പക്ഷെ ഓരോരോ കാരണം കൊണ്ട് അത് മുടങ്ങിപ്പോവാറല്ലേ പതിവ് എന്ന് പറയുമ്പോ ആദ്യം പറയണ്ട്, അത് മുടങ്ങുമല്ലോ, മുടക്കുമല്ലേ ചെയ്തുകൊണ്ടിരുന്നത്. എന്തായാലും ഈ പ്രാവശ്യം നിന്റെ ആഗ്രഹം പോലെ സാധിച്ചല്ലോ. അതെ സാധിച്ചു. അമ്മയും അതുപോലെ തന്നെ ഡാഡിയും ഒരു ട്രിപ്പ്, ഹോ അത് നടന്നു. പിന്നെ എനിക്ക് ആദ്യമായിട്ടിന് രണ്ടു ദിവസം ഫ്രീ ആയിട്ട് കിട്ടിയില്ലേ. ഹോ എത്ര നാളെ ആഗ്രഹിക്കുന്നത് ആദ്യേട്ടൻ്റെ കൂടെ ഒരു ദിവസമെങ്കിലും കഴിയാൻ പറ്റണമെന്ന്. ഇപ്പൊ രണ്ടു ദിവസം കിട്ടി, എനിക്ക് ഭയങ്കര സന്തോഷം ആദ്യേട്ടാ. ഇനി ആദ്യേട്ടൻ പോകുമ്പോഴായിരിക്കും എനിക്ക് വിഷമം. മോളെ ചിപ്പി, നീ വിളിക്കുമ്പോഴൊക്കെ ഞാൻ വരാറില്ലേ? ഞാൻ പോട്ടെ, പോയില്ലെങ്കിൽ ശരിയാവില്ല ചിപ്പി. അറിയാലോ മമ്മി അവിടെ ഒറ്റക്കാണ്, ഞാനില്ലെങ്കിൽ ആകാശങ്ങൾ മമ്മീനെ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള പേടിയാണ് എനിക്ക് എന്ന് പറയുമ്പോഴേക്കും ചിപ്പി പറയണ്ടേ, ഉം അതുകൊണ്ടാ ഞാൻ പിന്നെ ആദ്യേട്ടനെ ഒരുപാട് നിർബന്ധിക്കാത്തത്. എന്നാലും ആദ്യേട്ടാ പറ്റുമ്പോഴൊക്കെ വരണം കേട്ടോ. ആ മമ്മീനെ പോലെ തന്നെ ഡാഡിയും ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് ആദ്യേട്ടൻ കൂടെ ഉണ്ടാവാനൊക്കെ. ഞാൻ വരാൻ ചിപ്പി, മാക്സിമം ഞാൻ വരാൻ നോക്കാം എന്നൊക്കെ പറയാണ്. അങ്ങനെ അവര് തമ്മിലുള്ള പരിപാടിയും അതുപോലെ തന്നെ അവിടെ നിന്ന് ഭക്ഷണം കഴിക്കലും രണ്ടു ദിവസത്തെ ട്രിപ്പ് പെട്ടെന്ന് കഴിയാട്ടോ. തിരിച്ചവര് വീട്ടിലേക്ക് വരുന്നുണ്ട്. വീട്ടിലേക്ക് വരുന്ന വഴിക്ക് മഹേഷ് ആണെങ്കിൽ ആദിക്ക് രണ്ട് ഗിഫ്റ്റ് കൊടുക്കാണ്. ഒരെണ്ണം ആകാശിനും ഒരെണ്ണം രചനക്കും. അപ്പൊ ആദിക്ക് ഭയങ്കര സന്തോഷമാവുന്നു കേട്ടോ. വീട്ടിലെ തിരിച്ചെത്തിയ ആദിയാണെന്നുണ്ടെങ്കിൽ അതിലൊരു ഗിഫ്റ്റ് വേഗം തന്നെ രചനക്ക് കൊടുക്കുകയാണ്. മമ്മി ദേ ഇത് ഡാഡി വാങ്ങിച്ചെന്ന ഗിഫ്റ്റാ എന്ന് പറയുമ്പോ രചനക്ക് ഭയങ്കര സന്തോഷാവാട്ടോ. രചന ആർത്തിയോട് കൂടി തന്നെ ആ ഗിഫ്റ്റ് വാങ്ങിക്കാണ്. ശേഷം ആകാശിനും ആദ്യ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. ദേ ഇത് ഡാഡി വാങ്ങിച്ച ഗിഫ്റ്റാ, ആകാശങ്ങളെ തരാൻ പറഞ്ഞു. ഹും, അവന്റെ ഡാഡിയുടെ പൈസ കൊണ്ട് വാങ്ങിച്ച ഗിഫ്റ്റ് ആർക്ക് വേണോ ഇത് എന്ന് പറഞ്ഞ് വലിച്ചെറിയാട്ടോ. അത് കണ്ടുകൊണ്ട് മഹേഷ് അവിടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ആകാശിനോട് പറയുന്നുണ്ട്, നോക്ക് നീ എന്റെ മോനെ ഇനി ഒരിക്കലും ഒരിക്കലും വേദനിപ്പിക്കരുത്. അങ്ങനെ എങ്ങാനും വേദനിപ്പിച്ചെന്ന് ഞാൻ അറിഞ്ഞ ആകാശേ, നേരത്തെ പോലെ അല്ല, നിന്നെ കൊന്നു കളയാനും ഞാൻ മടിക്കില്ല. കാരണം എന്റെ മോനെന്ന് വെച്ചാ എന്റെ ജീവനാണ്. ആ ജീവൻ എന്തിനും സംഭവിച്ചു കഴിഞ്ഞാൽ ആകാശ്, ഇതുവരെ കണ്ട മഹേഷിനെല്ലാവർക്കും നീ ഇനി കാണുന്നത്. നിനക്കറിയാലോ, മഹേഷ് ഒന്ന് കിടന്നു പോയെങ്കിലും എന്റെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ ശക്തിക്കൊന്നും ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഉയർത്തെഴുന്നേറ്റാ വന്നിരിക്കണത്. ഇനി പെട്ടെന്നൊന്നും മഹേഷ് ചന്ദ്രൻ നിലത്ത് വീഴില്ലടാ. അതുകൊണ്ട് ആകാശ് മേനോൻ ഒരു പൊടിക്കടങ്ങ് എന്നൊക്കെ പറഞ്ഞിട്ട് മഹേഷ് അവിടുന്ന് പോവാട്ടോ. മോനെ എന്തിനും പ്രയാസം ഉണ്ടെങ്കിൽ ഡാഡിനെ വിളിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് മഹേഷ് അവിടുന്ന് പോകുന്നത്. അതിനുശേഷം ആകാശ് ആണെങ്കിൽ നാണം കെട്ടിരിക്കുകയാണ്. രചനത്ത് പറയുന്നുണ്ട്, സമാധാനം നിനക്ക്, നീ ഇതൊക്കെ കേൾപ്പിക്കാൻ വേണ്ടിട്ടല്ലേ എന്നെ ഇവിടെ പിടിച്ചിരുത്തി, ഇപ്പൊ നിനക്ക് സമാധാനമായല്ലോ, അവനെ വായിക്കണ എല്ലാം കേട്ടപ്പോ സമാധാനമായല്ലോ എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തണൊക്കെ ഉണ്ട് കേട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ പിന്നീട് കാണിക്കണത് നമ്മുടെ ഇഷിതേനെയാണ്. ഇഷിത അങ്ങനെ ട്രിപ്പൊക്കെ കഴിഞ്ഞ് വരുമ്പോ പ്രിയാമണി ഇങ്ങനെ ചോദിക്കണ്ടേ, എന്തായി മോളെ ട്രിപ്പൊക്കെ പോയിട്ട് നിങ്ങൾ അടിച്ചു പൊളിച്ചോ, ജീവിതം തുടങ്ങിയോ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേൾക്കുമ്പോഴേക്കും ഇഷിത പറയണ്ടേ, എൻ്റെ അമ്മേ, ഞാൻ അമ്മയടുത്ത് എന്ത് പറഞ്ഞാലും അമ്മ വിശ്വസിക്കില്ല. പക്ഷെ അമ്മയടുത്ത് ഞാൻ ഒരു കാര്യം പറയാം, ഈ ട്രിപ്പ് പോണ മുമ്പേ ഞാനും മഹേഷും ജീവിതം ആസ്വദിച്ചു തുടങ്ങി അമ്മേ. ഏ ഞാനിത് വിശ്വസിക്കില്ല. ആ വിശ്വസിക്കില്ലെങ്കിൽ വേണ്ട, ഞാൻ എൻ്റെ അമ്മയടുത്ത് സത്യം തന്നെയാണ് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിത അവിടുന്ന് പോകുന്നുണ്ട്. പിന്നീട് പഴയ പതുക്കെ പതുക്കെ ഇഷിതയ്ക്ക് പ്രഗ്നൻസിയുടെ ഓരോരോ സിംറ്റംസ് വന്നു തുടങ്ങാട്ടോ. ചെറിയൊരു തലകറക്കം, പിന്നെ ഛർദില്, അങ്ങനെ പലതും പലതുമായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇഷിതക്ക് അത് പെട്ടെന്ന് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. കാരണം ഇഷിത അങ്ങനെ ട്രീറ്റ്മെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഇത്ര പെട്ടെന്ന് പ്രഗ്നന്റ് ആവുമെന്ന് ഇഷിതയും വിചാരിക്കുന്നില്ല. അങ്ങനെയാണ് ഇഷിത ഹോസ്പിറ്റലിൽ പോണ സമയത്ത് പെട്ടെന്ന് തല കറങ്ങി വീഴുന്നത് കേട്ടോ. അതിനുശേഷം ഇഷിതനെ എല്ലാവരും കൂടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നുണ്ട്. ഹോസ്പിറ്റലിൽ ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോഴാണ് ഇഷിത പ്രഗ്നന്റ് ആണെന്നുള്ള വാർത്ത ഇഷിത അറിയുന്നത് കേട്ടോ. അപ്പോഴും അപ്പോഴും ഇഷിതക്ക് അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഈശ്വര, ഞാൻ കേട്ടത് സത്യം തന്നെയാണോ, അതോ ഞാൻ ഞാൻ കാണുന്നത് സ്വപ്നമാണോ എന്നൊരു ഇത് ഒരു ആകെ ഒരു സ്വപ്നലോകത്താണ് ഇഷിത. ശേഷം ഇഷിത വീട്ടിലെത്തി കഴിയുമ്പോൾ ഒരു പ്രഗ്നൻസി കിറ്റ് വാങ്ങിച്ച് ഇഷിത തന്നെ ടെസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. അതെ, താൻ പ്രഗ്നന്റ് ആണ് എന്ന് ഇഷിത ഉറപ്പിക്കുക കേട്ടോ. ഇഷിതക്ക് ഭയങ്കര സന്തോഷാവാണ്. ഇതറിയുന്ന മഞ്ജിമയാണെന്നുണ്ടെങ്കിലോ അപ്പൊ തന്നെ രചനനെ വിളിച്ച് പറയണ്ടേ, രചന രചന കാര്യങ്ങളൊക്കെ കൈവിട്ടു പോയി. എന്താ മഞ്ജിമേ, നീ കാര്യം എന്താന്ന് പറ. അതെ, ഇഷിതക്ക് വിശേഷമുണ്ടെന്ന്. ഏ ഇത്ര പെട്ടെന്നോ? അതേന്നെ, ഇത്ര പെട്ടെന്ന് തന്നെ. എനിക്കും വിശ്വസിക്കാനായില്ല. ഹോസ്പിറ്റലിൽ പോയി കൺഫേം ചെയ്തു. ഇവിടെ വന്നിട്ട് അവള് വീണ്ടും ടെസ്റ്റ് ചെയ്തു, പോസിറ്റീവ് തന്നെയാണ്, അവൾ പ്രഗ്നന്റ് ആണ്. ഇനി അവളെ പിടിച്ചാ കിട്ടില്ല. ഇനി നീ മഹേഷിനെ മറന്നേക്ക്, അതായിരിക്കും നല്ലത് എന്നൊക്കെ മഞ്ജിമ പറയുമ്പോ രചനക്ക് ഭ്രാന്ത് പിടിക്കുക കേട്ടോ. എന്തായാലും കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.